Hello guys, welcome back to my YouTube channel 555 Angel Tarot Love Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീച്ച് ചെയ്യാൻ പോകുന്നത് ഈ വ്യക്തി രാത്രികാലങ്ങളിൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, അതിൽ എന്നെ കണക്ട് ചെയ്താൽ മതി. ഓക്കെ, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, ഡീറ്റെയിൽസ് അവിടെ പറയും. ഓക്കെ, സോ ചിലവര് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ മാക്സിമം ഞാൻ എന്തായാലും നമ്പർ കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഏതാണെന്നൊക്കെ ചിലവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഞാൻ കമന്റ് ബോക്സിലും നമ്പർ കൊടുത്തേക്കാം, കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം നമ്പർ, വാട്സപ്പ് നമ്പർ. ഓക്കെ, ചില ആൾക്കാർ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോന്റെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഏതാണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലവർക്ക് അത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ രാത്രി കാലങ്ങളിൽ ഈ പേഴ്സൺ എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ പേഴ്സന്റെ ഒരു പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിത്വം അല്ലെങ്കിൽ ഒരു സ്വഭാവ രീതി എന്നൊക്കെ പറയാനാണെങ്കിൽ ഈ പേഴ്സൺ വളരെ ചില സമയങ്ങളിൽ എന്നല്ല, പൊതുവേ ഉള്ള ഒരു സ്വഭാവ രീതി എന്ന് പറയുന്നത് ഭയങ്കര പിശുക്ക് കാണിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിട്ട് കാണിക്കുന്നുണ്ട്. അത് പിശുക്ക് കാണിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പൈസക്ക് പിശുക്ക് കാണിക്കുക അങ്ങനെയല്ല, പൈസക്ക് പിശുക്ക് കാണിക്കുന്നത് അതൊരു സ്വഭാവമാണ്. പക്ഷെ ഇവിടെ നമുക്ക് പൈസേന്റെ പിശുക്കല്ല, സോറി, ഇവിടെ നമുക്ക് മെയിൻ ആയിട്ട് കാണാൻ സാധിക്കുന്നത് സ്നേഹിക്കാൻ വേണ്ടിയിട്ട് ഈ വ്യക്തി പിശുക്കുന്നു എന്നുള്ളതാണ്. അതായത് ഈ പേഴ്സൺ ലവിങ് ആണ്. നമുക്ക് ലവിങ് മാൻ കിട്ടിയിട്ടുണ്ട്, സ്നേഹിക്കുന്ന പുരുഷനെയും കിട്ടിയിട്ടുണ്ട്, വളരെയധികം സ്നേഹിക്കുന്ന സ്ത്രീയെയും കിട്ടിയിട്ടുണ്ട്, ലവിങ് വുമണെയും കിട്ടിയിട്ടുണ്ട്. ബട്ട് ആ middle portion of the card that we got conflict, deception and loss ആണ്. അപ്പൊ മൂന്ന് കാർഡ്സ് നമുക്കിവിടെ ഇവന്റ്സിന്റെ തന്നെയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അതായത് ഇപ്പോഴായിരിക്കുന്ന സാഹചര്യം എന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിൽ തല്ലി പിണങ്ങിയിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു വിരഹ ദുഃഖത്തിലാണ്, നിങ്ങൾ ഒറ്റപ്പെടലിന്റെ വിഷമത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ആ ഒരു രീതിയിലാണ് നമുക്ക് കാർഡ്സ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ യഥാർത്ഥ സ്വഭാവമല്ല നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത്. ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സ്നേഹിക്കാനാണെങ്കിലും സ്നേഹം പ്രകടിപ്പിക്കാനാണെങ്കിലും ഈ വ്യക്തി ഈ വ്യക്തിയെ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതായത് ഈ പേഴ്സൺ ഈ പേഴ്സണെ തന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എവിടേക്കോ. ഇപ്പോ നല്ലോണം നിങ്ങളായിട്ട് സംസാരിച്ച് സ്നേഹത്തിലോട്ടൊക്കെ ആയി വരുമ്പോ ഈ പേഴ്സൺ എവിടേക്കോ കൺട്രോൾ ചെയ്യപ്പെടുന്നുണ്ട്. ഈ പേഴ്സന്റെ ആഗ്രഹങ്ങൾ ഈ പേഴ്സൺ കടിഞ്ഞാണിട്ട് വെക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളൊരു കുതിരേനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന പോലെ ആ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, ഇപ്പൊ ഈ പേഴ്സണെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെയാണ് കണ്ടുമുട്ടിയതെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് കാണിക്കുന്നത് റിയൽ ആയിട്ടുള്ള സ്വഭാവമല്ല, അല്ലെങ്കിൽ യഥാർത്ഥ റിയൽ മുഖമല്ല കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഇപ്പൊ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് ഭയങ്കര ഹാർഡായിട്ടൊക്കെയാണ് പെരുമാറുന്നതെങ്കിൽ, അതായത് ഭയങ്കര ദേഷ്യമുള്ള പോലെ ഒട്ടും അടുക്കാത്ത രീതിയിൽ ഒക്കെയാണ് നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എങ്ങനെയാണോ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത് അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഈ വ്യക്തിയുടെ യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത്. ഇപ്പൊ ഈ പേഴ്സൺ വളരെയധികം എന്താണ് ഒട്ടും സ്നേഹമില്ലാത്ത രീതിയിൽ വളരെ റൂഡായിട്ട് റഫായിട്ടൊക്കെ നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നുണ്ടെങ്കിൽ, ദേഷ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെ ലവിങ് ആയിട്ടുള്ള പേഴ്സൺ ആണ്, വളരെ ജോളി മൈൻഡഡ് ആണ്, വളരെയധികം ഇപ്പം എന്താ extra curricular activities, cricket, football അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഫസ്റ്റ് ആണ്, അല്ലെങ്കിൽ വിനോദ പ്രിയനാണ്. പല കാര്യങ്ങളിലൊക്കെ പുള്ളിക്കാരൻ അല്ലെങ്കിൽ പുള്ളിക്കാരി വളരെയധികം ആക്റ്റീവ് ആണ്. സ്വഭാവം കൊണ്ടാണെങ്കിൽ പോലും വളരെയധികം അട്രാക്റ്റീവ് പേഴ്സണാലിറ്റി ആണ്. പക്ഷേ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ ഈ പേഴ്സൺ കൺട്രോൾ ചെയ്ത് വെക്കുന്നു, അല്ലെങ്കിൽ അടക്കി പിടിച്ച് വെക്കുന്നു. സ്നേഹം ആണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും ഈ പേഴ്സൺ നല്ല രീതിയിൽ എന്താണ് ഈ പേഴ്സൺ അത് കൺട്രോൾ ചെയ്ത് വെക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ആ ബിഹൈൻഡ് എ മാസ്ക് കിട്ടിയിട്ടുള്ളത്. പ്ലേയിങ് it safe എന്നും പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ സപ്പോസ് നിങ്ങൾ ഈ പേഴ്സണെ നേരിട്ട് കാണണം, സംസാരിക്കണം എന്നുള്ള രീതിയിലൊക്കെ ഈ പേഴ്സണോട് നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സൺ അങ്ങനെ വരാൻ കൂട്ടാക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളായിട്ട് നേരിട്ട് കണ്ടുമുട്ടാനോ സംസാരിക്കാനോ ഒക്കെ ഈ പേഴ്സൺ വളരെയധികം ഉൾവലിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ നിങ്ങളെ ഫുൾ ടൈം ഈ പേഴ്സൺ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നിങ്ങൾ വേറെ വ്യക്തിയിലേക്ക് പോകാതിരിക്കാനും വേറെ ആരുടെയും സ്വന്തമാവാതിരിക്കാനും നിങ്ങൾക്ക് വേറെ പ്രപ്പോസൽസ് വരാണ്ടിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട് ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുമുണ്ട്. അറ്റ് the same time ഈ പേഴ്സൺ നിങ്ങളെ നല്ല രീതിയിൽ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നുണ്ട്.
എന്നുള്ളതാണ് നമുക്ക് പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ മാനിഫെസ്റ്റേഷൻ ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ ഈ പേഴ്സണ് വളരെയധികം നേടിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നാണ് കാർഡ്സ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ പേഴ്സൺ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണ്. പക്ഷെ മനസ്സുകൊണ്ട് എവിടേക്കോ ഈ പേഴ്സൺ എന്താ പറയാ ഉൾവലിഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തീർച്ചയായിട്ടും നമുക്ക് കാർഡ്സിൽ നിന്നും വ്യക്തമാകുന്നത് ഈ വ്യക്തിക്ക് ഇതിനു മുമ്പ് എന്തെങ്കിലും അങ്ങനെ ട്രോമാസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകണം, മാനസിക ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ അത്രത്തോളം ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ട് മറ്റാരെങ്കിലും ഈ പേഴ്സൺ ഇട്ട് നല്ല പണി കൊടുത്തിട്ട് നല്ല പണി, നല്ല തേപ്പ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ പറ്റിക്കുക എന്നൊക്കെ പറയില്ലേ, നല്ല രീതിയിൽ ഈ പേഴ്സണെ മാക്സിമം യൂസ് ചെയ്തിട്ട് ഈ പേഴ്സണെ ഈ പേഴ്സണോട് ഗുഡ് ബൈ പറഞ്ഞു പോകുന്ന ഒരു രീതി, അല്ലെങ്കിൽ ആ ഒരു രീതിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അത് ആ ഒരു ബാഡ് ചാപ്റ്റർ, അല്ലെങ്കിൽ ഒട്ടും ഓർക്കാൻ പോലും ആഗ്രഹിക്കാത്ത അത്തരം ചിന്തകൾ, അനുഭവങ്ങൾ ഈ വ്യക്തിയുടെ മനസ്സിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി പരിധി വിട്ട് ആരോടും പെരുമാറില്ല. അല്ലെങ്കിൽ പരിധി വിട്ട് ഈ വ്യക്തിയുടെ മനസ്സ്, ചുരുക്കി പറഞ്ഞാൽ ഈ വ്യക്തിയുടെ മനസ്സ് ആർക്കും കൈമാറില്ല. അതായത് ഈ വ്യക്തി പൂർണ്ണമായിട്ടും ഈ പേഴ്സൺ ആർക്കും വിട്ട് കൊടുക്കില്ല, പിടി കൊടുക്കില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും ഇത് അതിന്റെ പേരിൽ നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഒരുപാട് തല്ലുപിടുത്തങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം, ഒരുപാട് വാക്ക് തർക്കങ്ങൾ, പ്രശ്നങ്ങൾ, ബ്ലോക്ക് ചെയ്തിട്ട് പോകാ, no contact situation, breakup situation, അതൊക്കെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ഈ പേഴ്സൺ നിങ്ങളെ വിട്ട് പോവേമില്ല. അതായത് ഗുഡ് ബൈ പറഞ്ഞ് പോകത്തുമില്ല, എന്നാൽ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും അതുമില്ല. ഈ പേഴ്സൺ എന്തോ ഒരു പ്രത്യേക ഡെസ്റ്റിനേഷൻ നോക്കി നിൽക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അതായത് ചിലപ്പോൾ നല്ലൊരു ജോലി കിട്ടിയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് പരിപൂർണമായിട്ട് വരാം എന്നുള്ള രീതിയിലായിരിക്കാം ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ പേഴ്സണ് ഒന്നും കൂടെ നിങ്ങളെ നല്ലോണം മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം നിങ്ങളായിട്ട് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ലി ഇതിലേക്ക് വരാം എന്നുള്ള ലെവലിലായിരിക്കാം ഈ പേഴ്സൺ ഇരിക്കുന്നത്. ഓക്കെ, എന്തായാലും ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട്. പക്ഷെ ഈ പേഴ്സണ് നിങ്ങളോട് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് ഒരു പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ലായിരിക്കാം. കാരണം ഈ പേഴ്സന്റെ പെരുമാറ്റം അതുപോലെ വിയേർഡാണ്. അതായത് മോശപ്പെട്ട രീതിയിലാണ് ഈ പേഴ്സൺ, വെറുപ്പിക്കുന്ന രീതിയിലാണ് ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് പെരുമാറുന്നത്. പക്ഷേ ഈ പേഴ്സണ് സ്നേഹമുണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാനും സാധിക്കില്ല. അങ്ങനെ എന്താ പറയാ, നമ്മള് ഈ പേഴ്സണായിട്ട് അടുക്കാൻ ശ്രമിക്കും തോറും ദൂരേക്ക് വഴുതി പൊക്കോണ്ടിരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. സോ തീർച്ചയായിട്ടും രാത്രികാലങ്ങളിലെ ചിന്തകളാണെങ്കിൽ പോലും ഈ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു ലവിങ് മാനും വന്നിരിക്കുന്നത്, ലവിങ് വുമണും വന്നിരിക്കുന്നത്. മാനിഫെസ്റ്റേഷനും ചെയ്യുന്നുണ്ട്. ആൻഡ് ഓൾസോ കോൺഫ്ലിക്റ്റിനെ കുറിച്ചിട്ട് ഈ പേഴ്സൺ ചിന്തിക്കുന്നുമുണ്ട്. അതായത് നിങ്ങളായിട്ട് ഉണ്ടായിട്ടുള്ള പ്രോബ്ലംസിനെ കുറിച്ചും ഈ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും ഈ പേഴ്സന്റെ എനർജി നിങ്ങളെക്കാളും ഹൈ എനർജിയാണ്. ഈ പേഴ്സൺ മനസ്സിൽ വിചാരിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിവുള്ള ഒരു മാഗ്നറ്റിക് പവർ ഉള്ള ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അത് നിങ്ങൾ മനസ്സിലാക്കണം. സോ നിങ്ങൾ ഇതിൽ നിന്നും മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചാലും ഈ വ്യക്തിയുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ പവർ കാരണം ചിലപ്പോൾ സാധിക്കില്ല എന്നുള്ളത് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. സോ പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരാം. ആൻഡ് ഓൾസോ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.